മൻസൂറ ജി നാട്ടിൽ പോകാൻ ടിക്കറ്റ് എടുത്താ ജീ കായ കണ്ടമാനം സാധനം പാകണ്ടട്ടാ ജണ്ടു മൂന്നാല് ഈത്തപ്പന തജു തോളിലെച്ചാണ്ട് കുടീക്ക് പോയിക്കോ എന്ന രണ്ടൊന്നും ഓകാരാണ് ഈ പോക്കിൽ പോക്ക് ഇങ്ങനെ ഈത്തപ്പായം പെട്ടിയിൽ കെട്ടി ബാറാക്കി കണ്ട് കുടിക്ക് കൊണ്ടുപോണ്ട ആവശ്യമില്ല രണ്ടെല്ലാം കഞ്ചുമ്പോ കായിച്ചോളൂ ആ ജാതി ചൂടാണ് നാട്ടിലിപ്പോ ജീട്ട് തിരിച്ചു വരുമ്പോ ഒരു ഓരോരോ നെല്ല് ഏറ്റിങ്ങോട്ട് പോകുന്നോണ്ടോ നമ്മക്കവിടെ ബതച്ച് പൂട്ടി ഓർന്നുകണ്ടേ നാറു കുറച്ച് നട അതെപ്പോ നടക്കുള്ളു ഏയ് എന്തൊക്കെയായിരുന്നു നമ്മളിങ്ങനെ നാട്ടേക്ക് വിളിച്ചുമ്പോ ഇവിടെ ചൂടാണ് പുറത്തേക്ക് ഇറങ്ങാൻ വെച്ച ഏ ആ ജാതി ചൂടാണ് എന്താ ചെജ്ജ അങ്ങണ്ടാണ് ഇങ്ങണ്ടാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പെ ഓരിക്കൊക്കെ ഒരു ആളക്കളിയാക്കലായിരുന്നു തന്നെ ഏ അത് ശരി ചൂടുണ്ട എന്താ പാട് ഓൽക്കൊരു ഒരു ഒരു ബരിയും പിരി ഉണ്ടായിര നാട്ടൊക്കെ ഇടുന്ന ചാക്രാന്തം വലിച്ചാണ് സകല എണ്ണം കെടുന്നിറങ്ങാൻ വെച്ച ആകെ ചൂട് കൊരി പൊന്തിട്ട് കുടിച്ചാൻ വെള്ളം ഇല്ല എണ്ണാക്കാൻ വെള്ളമില്ല ഇരിപിരി കൊള്ളാണ് മഴ വെച്ചിട്ടു ഇപ്പൊടെ മഴ ബുത്തണ ആഴ്ചയിലായി ചീല് മഴ നാട്ടിന് മഴ പോയിട്ട് ഒരു കാർമ്മയം കൂടി ഒരു കാറ്റും കൂടി തണുത്ത അടിച്ചണിജാത അറിയാൻ നന്നു ഒന്നാടിച്ച്